അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു rabiulakhir എന്ന മാസം ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരു മാസമാണ്. ഔലിയാക്കളുടെ മാസമാണ്. നമ്മുടെ ജീലാനി തങ്ങളുടെ പേരിൽ നമ്മൾ ഈ ഒരു surah പാരായണം ചെയ്താൽ, ഹദിയ ചെയ്തിട്ട് ഓതിയാൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സാധിപ്പിച്ചു തരും ഇൻഷാ അള്ളാഹ്. ജീലാനി തങ്ങളുടെ ശ്രേഷ്ഠതകൾ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ജീലാനി തങ്ങൾ നമ്മുടെ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിലുള്ള പാരമ്പര്യമായിട്ട് ഹസൻ ഹുസൈൻ തങ്ങളുടെ പാരമ്പര്യയിൽ പെടുന്നതാണ്. നമ്മുടെ ഈ ലോകത്തുള്ള എല്ലാ ഔലിയാക്കളുടെയും നേതാവാണ് ജീലാനി തങ്ങൾ. ഈ ഒരു ജീലാനി തങ്ങളുടെ ഒരു മാസമാണ് ഈ ഒരു മാസം. നമ്മൾ ഔലിയാക്കളെ ബഹുമാനിക്കണം. ഔലിയാക്കളെ നമ്മൾ ബഹുമാനമില്ലാതെ കണ്ടാൽ നമുക്ക് അള്ളാഹുടെ ഇഷ്ടം കിട്ടില്ല. നമ്മൾ ഈ ഒരു മാസത്തെ ബഹുമാനിച്ചിട്ട് അള്ളാഹുമായിട്ട് അടുക്കുക. നമുക്ക് ഔലിയാക്കളിൽ പെട്ടവരായിട്ട് നമുക്ക് മാറാൻ കഴിയും. നബിമാരായിട്ട് മാറാൻ നമുക്കാർക്കും കഴിയില്ല. അതുപോലെ നമുക്ക് ഔലിയാക്കളായിട്ട് മാറാൻ കഴിയും. അള്ളാഹുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്തവരെയാണ് ഔലിയാക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അള്ളാഹുമായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് ദിക്റുകളും ദുആകളും ചെയ്ത് തൗബ ചെയ്ത് തൗബ ചെയ്ത് അള്ളാഹുമായിട്ട് അടുത്താൽ നമുക്ക് ഔലിയാക്കളായിട്ട് മാറാൻ കഴിയും. നമുക്ക് ഔലിയാക്കൾ ആയിട്ട് മാറാൻ കഴിഞ്ഞില്ലെങ്കിലും ഔലിയാക്കളെ സ്നേഹിക്കുന്നവരായിട്ട് മാറാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും. ഔലിയാക്കളെ നമ്മൾ ബഹുമാനിക്കാതിരിക്കരുത്. നമുക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടാവും. ഒരുപാട് പേർക്ക് ഓരോരോ പ്രയാസങ്ങൾ മാറിക്കിട്ടാനുണ്ടാവും, അസുഖങ്ങൾ മാറിക്കിട്ടാനുണ്ടാവും. അതുപോലെ ആഗ്രഹങ്ങൾ ഒരിക്കലും നടക്കൂല എന്ന് വിചാരിക്കുന്ന ആഗ്രഹങ്ങളൊക്കെ നടക്കാനായിട്ടുണ്ടാവും. ഇവരൊക്കെ ഈ ഒരു മാസത്തിൽ ഇന്ന് മുതൽ തുടങ്ങിക്കോളി. ഔലിയാക്കളുടെ പേരിൽ, നമ്മുടെ ജീലാനി തങ്ങളുടെ പേരിൽ നമ്മൾ ഈ ഒരു surah നല്ല അദബോട് കൂടി ഇഖ്ലാസോട് കൂടിയിട്ട് നിസ്കരിച്ച് അള്ളാഹുവിൽ ഇഷ്ടപ്പെട്ട് നമ്മൾ ആദ്യം തൗബ ചെയ്തിട്ട് നമ്മുടെ ആഗ്രഹം നിറവേറ്റി തരാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ട് നമ്മൾ ജീലാനി തങ്ങളുടെ ഹളറത്തിലേക്ക് നമ്മൾ 40 ഫാത്തിഹ ഓതുക. നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് അത്രയും എണ്ണത്തിൽ നിങ്ങൾ ഫാത്തിഹ ഓതുക. നിങ്ങളൊരു ഫാത്തിഹ ഓതിയിട്ട് അധികം ചെയ്താൽ അതിനും ഭയങ്കര ഫലം കിട്ടും. നമ്മൾ ഈ ഒരു ഫാത്തിഹ ഓതിയിട്ട് തങ്ങളുടെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്തിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്താൽ നമ്മുടെ ആഗ്രഹം ഈ ഒരു മാസത്തിൽ തന്നെ നടന്ന് കിട്ടും. ഇന്ന് മുതൽ നിങ്ങൾ ദുആ ചെയ്തോളി, ഉറപ്പായിട്ടും നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും. ഈ ഒരു ഔലിയാന്റെ, ഈ ഒരു തങ്ങളുടെ സഹായം നമുക്ക് കിട്ടും. ഔലിയാക്കളൊക്കെ നമ്മളെ മനസ്സറിഞ്ഞ് സ്നേഹിച്ചാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടും ഇൻഷാ അല്ലാഹ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഇസ്ലാമിക് ടിപ്സുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക. ഉറപ്പായിട്ടും നിങ്ങൾക്കിത് ജീവിതത്തിൽ ഉപകാരപ്പെടും. ഫാത്തിഹ എന്നതിന്റെ മഹത്വം നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഒരുപാടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ഫാത്തിഹ നമ്മൾ ഔലിയാക്കളുടെ പേരിൽ ഓതിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ പറയുക. അപ്പോൾ നമ്മുടെ എല്ലാ ഹലാലായ മുറാദുകളും സാധിപ്പിച്ച് കിട്ടും. ഒരുപാട് പേർക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഓതിയിട്ട് ദുആ ചെയ്തോളി, നിങ്ങളുടെ മുറാദുകൾ നടന്ന് കിട്ടും ഇൻഷാ അല്ലാഹ്. നമുക്കടുത്തൊരു വീഡിയോയിൽ കാണാം.